ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 21-ാം വാക്യം. ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യവും ഇങ്ങനെയാകുന്നു. കർത്താവായ യേശുക്രിസ്തു ഒരു ഉപമയാണ് ഇവിടെ പറഞ്ഞത്. ഒരു മനുഷ്യൻ, ധനവാനായ ഒരു മനുഷ്യൻ ഭൂമി നന്നായി വിളയുകയും അവന്റെ വിളവ് കൂട്ടിവെക്കുവാൻ സ്ഥലം പോരാ എന്നുള്ളിൽ വിചാരിക്കുകയും അവന്റെ സേവകനെ വിളിച്ച് ഈ കളപ്പുര പൊളിച്ച് അധികം വലുത് പണിയണം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ സാധന സാമഗ്രികളും അതിൽ കൂട്ടിവെച്ചു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, തന്നോട് തന്നെ പറയുകയാണ്, എനിക്ക് ഏറിയ ആണ്ടുകൾ ജീവിക്കുവാൻ ഈ വസ്തുവകകൾ മാത്രം മതി, ഞാൻ സ്വരൂപിച്ച് വെച്ചിരിക്കുകയാണ്. ആകയാൽ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, ആശ്വസിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ പറയുമ്പോൾ കർത്താവ് ചോദിക്കുകയാണ്, മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിച്ചാൽ നീ ഒരുക്കി വെച്ചത് ആർക്കാകും? ആ ചോദ്യം അവന്റെ ഹൃദയത്തിൽ വലിയ ആഴത്തിലുള്ള പ്രതികരണമുണ്ടായി. നാം പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ, മക്കൾക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ സ്വത്ത് സമ്പാദനത്തിൽ മുമ്പിലിരിക്കുകയാണ്. എന്നാൽ കർത്താവ് പറയാണ്, ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്. നാം എപ്പോഴും ദൈവവിഷയമായി സമ്പന്നതയിലേക്ക് വരണം. നമ്മുടെ മക്കൾ ആത്മീകമായി അനുഗ്രഹിക്കപ്പെടണം. അവർ ദൈവത്തിന്റെ വചനങ്ങളിലെ പ്രമാണങ്ങൾ അനുസരിക്കണം. അതാണ് ഏറ്റവും വലിയ നന്മ. അല്ലാതെയുള്ള ആളുകൾ ഈ ധനവാനെ പോലുള്ള ആളുകളാണ് എന്ന് കർത്താവ് പറയുകയാണ്. നാം നമ്മെ തന്നെ ഒന്ന് വിശകലനം ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.